സ്വന്തം കാര്യം വരുമ്പോൾ സംസ്ഥാന മന്ത്രിമാർ ആശ്രയിക്കുന്നത് സ്വകാര്യ ആശുപത്രികളെ. സർക്കാർ ആശുപത്രികൾ മികച്ചതാണെന്ന് ആരോഗ്യമന്ത്രി പറയാറുണ്ടെങ്കിലും അതൊന്നും മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ വിശ്വസിച്ച ലക്ഷണമില്ല. ഇപ്പോഴിതാ മന്ത്രിമാരുടെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് വീണ്ടും പണം അനുവദിച്ചിരിക്കുകയാണ്. മന്ത്രിമാരായ K Krishnankutty ക്കും MB രാജേഷിനുമാണ് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ചെലവായ തുക ലഭിച്ചത്. വൈദ്യുത മന്ത്രിക്ക് 27,617 രൂപയും MB രാജേഷിന് 12,175 രൂപയുമാണ് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ചിലവായത്. കൊച്ചി ലിസി ഹോസ്പിറ്റലിലായിരുന്നു MB Rajesh ചികിത്സ നേടിയത്. പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിലായിരുന്നു K Krishnankutty ചികിത്സ തേടിയത്. ഈ മാസം 12-നാണ് ഇരുവർക്കും തുക അനുവദിക്കാൻ മുഖ്യമന്ത്രി അനുമതി നൽകിയത്. അന്ന് തന്നെ പണം അനുവദിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവുമിറക്കി. ചികിത്സയ്ക്ക് ചെലവായ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് MB രാജേഷും K കൃഷ്ണൻകുട്ടിയും മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. കഴിഞ്ഞ നവംബറിലും വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെയും ഭാര്യയുടെയും സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് 15 ലക്ഷം അനുവദിച്ചിരുന്നു. പാലക്കാട് ലക്ഷ്മി ആശുപത്രി, Kochi Aster Medcity, Coimbatore Kovai medical centre, Chennai Apollo ആശുപത്രി, Chittur dental care orthodontic and implant centre എന്നിവിടങ്ങളിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടി ചികിത്സ തേടിയത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിൽ മന്ത്രി കൃഷ്ണൻകുട്ടി ചികിത്സ തേടിയത് 2022 ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 2 വരെയായിരുന്നു. 8,44,274 രൂപയാണ് അപ്പോളോയിലെ ചികിത്സയ്ക്ക് കൃഷ്ണൻകുട്ടിക്ക് അനുവദിച്ചത്. കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലും പാലക്കാട് ലക്ഷ്മി ആശുപത്രിയിലുമാണ് മന്ത്രിപത്നി ചികിത്സ തേടിയത്. ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് അവകാശപ്പെടുമ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചികിത്സ തേടുന്നത് സ്വകാര്യ ആശുപത്രിയിലാണ്. MB Rajesh സ്ഥിരമായി എറണാകുളം ലിസി ആശുപത്രിയിലാണ് ചികിത്സ തേടുന്നത്. ഇതിനു മുൻപ് 4 ദിവസത്തെ ചികിത്സയ്ക്ക് ചെലവായത് 2,45,833 രൂപയായിരുന്നു.